വായിച്ച റോമ പന്ത്രണ്ടിന്റെ രണ്ട്, നിങ്ങൾ ലോകത്തിന് അനുരൂപരാകരുത്. ആ എന്ന് പറഞ്ഞാൽ ലോകം പറയുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിനെ വിട്ടുകൊടുക്കരുത് എന്നാ പറയുന്നത്. നിങ്ങൾ ലോകത്തിന് അനുരൂപരാകുന്നു. ലോകം പലതും പറയുന്നേ, ലോകം നമ്മളെ നോക്കി പലതും പറയും. ഇന്ന് നിന്റെ മനസ്സ് തളരാനും നിന്റെ മനസ്സ് തകർക്കപ്പെടാനും ഒരു കാരണം ലോകം, ലോകത്തിലുള്ളവര്, നാട്ടിലുള്ളവര് നിന്നോട് പറഞ്ഞ കാര്യങ്ങളല്ലേ നിന്റെ മനസ്സിൽ കിടക്കുന്നേ, നിന്റെ ഹൃദയത്തിൽ കിടക്കുന്നേ, നിന്റെ ആലോചനയെ, നിന്റെ ചിന്തയെ, നിന്റെ മനസ്സിന്റെ വൈകാരികതയെ എല്ലാം ഇന്ന് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന എന്നാ ലോകം പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ലൗകികം അല്ലെങ്കിൽ ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപരാകരുത്. പിന്നെന്ത് ചെയ്യണം? നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടണം, മനസ്സ് നവീകരിക്കപ്പെടണം. ഇതെല്ലാം കേട്ട് കേട്ട് കേട്ട്, കെട്ട വാക്കുകൾ കേട്ട്, പ്രത്യാശയില്ലാത്ത വാക്കുകൾ കേട്ട്, മനസ്സ് തളർത്തുന്ന ജീവിതത്തിന്റെ ഏഹ്, സ്വരം കേട്ടൊക്കെ നമ്മൾ വല്ലാതെ തകർന്നും തരിപ്പണമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ വചനം പറയാണ്, നിന്റെ മനസ്സ് നവീകരിക്കപ്പെടണം, അതിന് നീ ഈ ലോകത്തോട് അനുരൂപരാകരുത്. എന്നിട്ട് വചനം പറയാണ്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി, മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പൊ പറ്റും. കാരണം എന്താ? മനസ്സ് നവീകരിക്കപ്പെട്ടു. മൂന്നാമത്തത്, അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? അങ്ങനെ മനസ്സ് തളരുന്ന അനുഭവം വരുമ്പോൾ കുറച്ച് നേരമെങ്കിലും ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ, ആരാധിക്കാൻ നമുക്ക് പറ്റിയാൽ വലിയ അത്ഭുതം നടക്കും. കാരണം എന്താണെന്നറിയോ? ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കൂടെയുള്ള ദൈവസാന്നിധ്യം ഞാൻ അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുക. അത് ഞാൻ ഒറ്റയ്ക്കല്ല, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്തിലാണ് ഞാൻ എന്ന് ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന സമയമാണ് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന സമയം. അതുകൊണ്ട് മാറി നിന്നിട്ടോ അടച്ചിട്ട മുറികളിലോ ഹൃദയം കൊണ്ടോ ഒക്കെ നമുക്ക് സ്തുതിക്കാനും ആരാധിക്കാനൊക്കെ പറ്റും. ദൈവ സാന്നിധ്യത്തെ നമ്മൾ ബോധപൂർവം നമ്മൾ അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന സമയമാണ് സ്തുതിപ്പിന്റെ, ആരാധനയുടെ, ദൈവസ്തുതി. നമ്മൾ സ്തുതിക്കാൻ പറ്റും. നമ്മുടെ നമുക്ക് തന്നെ കുറച്ചു നേരം ഒന്ന് സ്തുതിക്കാൻ പറ്റിയാൽ എന്തൊരു ആശ്വാസം കിട്ടും, എന്ത് വിടുതൽ കിട്ടും എന്നറിയാവോ? അപ്പസ്തോലന്മാരല്ലേ പൗലോസും ശീലാസും തടവറയിൽ കടന്നപ്പോ ഭയപ്പെട്ടും ആകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും കിടന്നപ്പോ അവരങ്ങനെ കടന്ന് വിഷമിച്ചും വേദനിച്ചും പരാതി പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും നാളെ എന്നാ സംഭവിക്കുക ഇതൊന്നുമല്ല. അവർ രണ്ടുപേരും കൂടി ദൈവത്തെ സ്തുതിച്ചു, തടവറയിൽ കിടന്ന് ദൈവത്തെ ആരാധിച്ചു. ആ ആരാധനയുടെ സമയത്ത് അവർക്ക് മനസ്സിനും ശരീരത്തിനും എല്ലാ മേഖലകളിലുമാണ് വിടുതൽ കിട്ടിയത്. തളരുന്ന മനസ്സ് തളരുന്ന അനുഭവങ്ങൾക്ക് മനസ്സിനെ വിട്ടുകൊടുക്കാതെ മനസ്സ് ബലം പ്രാപിക്കുന്ന ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മുടെ മനസ്സിനോട് ഉറക്കെ പറയുന്ന ദൈവസ്തുതികളിലേക്ക്, ദൈവാരാധനയിലേക്ക് നാം നമ്മെ വിട്ടുകൊടുക്കണം.